നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. BALARAMAPURAM ത്ത് രണ്ടു വയസ്സുകാരിയെ കിണറ്റിലേക്ക് എറിഞ്ഞു കൊന്ന സംഭവത്തിൽ ഇപ്പോഴും ഒരു നിഗമനത്തിലേക്ക് എത്താനായിട്ട് പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. പല രീതിയിലുള്ള വെല്ലുവിളി നിറഞ്ഞ മൊഴികളാണ് ഈ പറയുന്ന പ്രതികളെന്ന് സംശയിക്കുന്ന ആളുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം ഇപ്പോഴും പല ചോദ്യങ്ങൾക്കും ഈ ഒരു രണ്ട് വയസ്സുകാരിയുടെ മരണത്തിൽ ലഭിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഈ പ്രതി എന്ന് പറയുന്ന കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറിന്റെ മനോനില വ്യക്തമാക്കുന്ന കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. തന്റെ സഹോദരിയോടുള്ള പ്രത്യേക താല്പര്യവും അത് എതിർത്തതിലുള്ള വൈരാഗ്യവുമാണ് കുഞ്ഞിനോട് തീർത്തതെന്നാണ് പോലീസിനെ ബോധ്യപ്പെട്ടിരിക്കുന്നത്. ഈ പറയുന്ന ഹരികുമാറിന് പ്രായം വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ്. എഴുത്തും വായനയും അറിയില്ല, ഉയരം വളരെ നന്നേ കുറവാണ്. ഇതൊന്നും തെറ്റല്ല, പക്ഷെ സഹോദരിയോട് പോലും പാടില്ലാത്ത ബന്ധം ആഗ്രഹിക്കുന്ന സഹോദരൻ, തന്നോടുള്ള സ്നേഹം കുഞ്ഞുങ്ങളോട് പങ്കിട്ടു പോകുമെന്ന് ചിന്തിക്കുന്ന അമ്മാവൻ, സഹോദരിയോടുള്ള താല്പര്യത്തിനായി ഉറങ്ങിക്കിടന്ന പിഞ്ചോമനയെ കൂട്ടിപ്പിടിച്ച് കിണറ്റിലെറിഞ്ഞ ക്രൂരത. നമുക്കിത് ഈ വാർത്ത കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ തന്നെ നമുക്കതങ്ങ് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. ഇതൊന്നും സാധാരണ മനോനിലയുള്ള ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്നതല്ല. ഹരി കരിക്കകത്തെ ജ്യോത്സ്യൻ ദേവിദാസന്റെ സഹായിയായി ജോലി ചെയ്തിട്ടുണ്ട്. കോവിഡിന് മുൻപും ദേവിദാസനൊപ്പം പൂജകളിൽ പങ്കാളിയായിട്ടുണ്ട്. എഴുതാനോ വായിക്കാനോ അറിയില്ല, പക്ഷെ നന്നായി തിമില വായിക്കുമെന്നാണ് ദേവിദാസൻ പറയുന്നത്. പണം എണ്ണാനോ കൈകാര്യം ചെയ്യാനോ അറിയാത്ത ഹരി അതിരാവിലെ എഴുന്നേറ്റ് വിളക്ക് വെക്കുകയും പൂജാകാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യും. ഹരികുമാറിന് പത്താം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് ചെണ്ട അഭ്യസിക്കാൻ പോയിരിക്കുന്നത്. ഉത്സവങ്ങളിലും മറ്റും ചെണ്ടമേളത്തിനും പോകാറുണ്ടായിരുന്നു. മൂന്ന് വർഷം ആലപ്പുഴയിലെ ഒരു ദേവീക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്നുവെന്നും ഇയാൾ പറഞ്ഞിട്ടുണ്ട്. തിമില വായനയിലെ പ്രാഗൽഭ്യമാണ് ഹരിയെ കൂടെ നിർത്താൻ തനിക്ക് പ്രേരണയായതെന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ജ്യോത്സ്യൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന മൊഴികളും പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. കുട്ടിയുടെ അമ്മ ശ്രീതു ഈ പറയുന്ന ഹരിയെ വളരെ വാത്സല്യത്തോടെയാണ് നോക്കിയിരുന്നതെന്നും പിന്നീട് സ്വഭാവം മാറിയെന്നും ഇയാൾ വ്യക്തമാക്കുന്നു. വല്ലാത്ത ദേഷ്യവും പെരുമാറ്റത്തിൽ മാറ്റവും തോന്നിയപ്പോൾ രക്ഷിതാക്കളെ വിളിപ്പിച്ച് പറഞ്ഞു വിട്ടു. ശ്രീതു കോവിഡിന് മുൻപ് തന്റെ വീട്ടിൽ വന്നിട്ടുണ്ടെന്നും ഹരിയുടെ പണം വാങ്ങാനാണ് വന്നതെന്നും ദേവിദാസൻ പറയുന്നുണ്ട്. എന്നാൽ ആ പയ്യൻ അധ്വാനിച്ച പണം അവന്റെ കയ്യിലേ കൊടുക്കൂ എന്ന് താൻ പറഞ്ഞെന്നും ജ്യോത്സ്യൻ പറയുന്നു. ശ്രീതു ഒരു ക്ഷേത്രത്തിൽ പാത്രം കഴുകാനായി നിന്നിട്ടുണ്ട്. അന്ന് അവിടെ താൻ ദേവപ്രശ്നത്തിന് പോയപ്പോൾ അവരെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. എന്നാൽ താനുമായി ഒരു പണം ഇടപാടും നടത്തിയിട്ടില്ലെന്നും ജ്യോത്സ്യൻ അവകാശപ്പെടുന്നുണ്ട്. അതിനിടെ വീട്ടിൽ മന്ത്രവാദം നടത്തിയ ജ്യോത്സ്യനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ദേവേന്ദു ജനിച്ചതിന് ശേഷമാണ് വീട്ടിൽ കാഴ്ചപ്പാടും ദുരിതവും ഉണ്ടായെന്ന കരിക്കകം സ്വദേശി ശംഖുമുഖം ദേവിദാസൻ എന്ന് വിളിക്കുന്ന എസ് പ്രദീപ് കുമാറിന്റെ വെളിപ്പെടുത്തലാണ് കുട്ടിയെ കൊലപ്പെടുത്താൻ കാരണമെന്നാണ് harikumar പോലീസിനോട് ആദ്യം പറഞ്ഞത്. പൂജാരി പറഞ്ഞ പ്രകാരമാണ് കൊല നടത്തിയതെന്ന് ഇയാൾ ആദ്യ ദിനം പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് മൊഴി മാറ്റുകയും പോലീസിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ പൂജാരിയായ ആർ പ്രദീപ് കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു.
രണ്ടാഴ്ച മുമ്പ് പൂജ നടത്തുന്നതിനിടെ ശ്രീതുവിന്റെ വീട്ടിൽ നിന്ന് മുപ്പത്തിയാറ് ലക്ഷം രൂപ കളവ് പോയെന്ന് കാണിച്ച് BALARAMAPURAM പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പൂജാരിയെ കസ്റ്റഡിയിലെടുത്തതെന്ന് റൂറൽ എസ് പി സുദർശനൻ പറഞ്ഞു. പക്ഷെ ഇതിൽ തെളിവ് കിട്ടിയില്ല. ഈ സാഹചര്യത്തിൽ ശംഖുമുഖം ദേവിദാസൻ എന്നറിയപ്പെടുന്ന പ്രദീപിനെ വിട്ടയച്ചു. ആരോപണങ്ങൾ പ്രദീപ് നിഷേധിക്കുകയും ചെയ്തു. ദേവിദാസൻ എന്ന പ്രദീപിനെ ഇനിയും ചോദ്യം ചെയ്യും. ജോത്സ്യൻ പോലീസ് നിരീക്ഷണത്തിലാണ് നിലവിൽ. ദേവേന്ദുവിന്റെ കൊലപാതക അന്വേഷണം പോലീസിന് വെല്ലുവിളിയാകുന്നുണ്ട്. കുഞ്ഞിനെ കൊന്നത് താൻ മാത്രമാണെന്ന ഹരികുമാറിന്റെ മൊഴി ഇപ്പോഴും പോലീസ് വിശ്വസിച്ചിട്ടില്ല. harikumar പറയുന്നതൊന്നും സ്ഥിരതയില്ലാത്ത കാര്യങ്ങളാണ്. പ്രതി അടിക്കടി മൊഴിയും മാറ്റുന്നുണ്ട്. കുഞ്ഞിനെ കൊന്നത് ഉൾവിളി കാരണമാണെന്ന് അടക്കം വിശദീകരിക്കുന്നുണ്ട്. ഹരികുമാറിന്റെ കുറ്റസമ്മത മൊഴി കൊണ്ട് മാത്രം കേസ് മുമ്പോട്ട് പോകില്ലെന്ന് പോലീസ് തിരിച്ചറിയുന്നുണ്ട്. ഇതിന് ശാസ്ത്രീയ തെളിവുകളുടെ പിൻബലം അനിവാര്യതയാണ്. ഇത് കണ്ടെത്താനാകും ഇനിയുള്ള പോലീസിന്റെ ശ്രമം. തിരുവനന്തപുരം റൂറൽ എസ് പി സുദർശന് നേരിട്ട് അന്വേഷണ മേൽനോട്ടം നിർവഹിക്കുന്നുണ്ട്. കൊലപാതകത്തിൽ ജോത്സ്യന് പങ്കുള്ളതായി തെളിവില്ലെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം പണം വാങ്ങിയെന്ന ആരോപണം ജോത്സ്യൻ ശംഖുമുഖം ദേവിദാസന് നിഷേധിച്ചിട്ടുണ്ട്. ജോത്സ്യന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിനെത്തിയത് സ്വാഭാവിക നടപടിയുടെ ഭാഗമെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നിറങ്ങിയ ശേഷം ശംഖുമുഖം ദേവിദാസൻ പ്രതികരിച്ചു. തനിക്കെതിരെ നൂറ് ശതമാനം കള്ളപ്പരാതിയാണ് ശ്രീതു നൽകിയതെന്ന് ജ്യോത്സ്യൻ പ്രതികരിച്ചു. കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ അമ്മാവൻ harikumar കോവിഡിന് മുൻപാണ് ഒന്നര വർഷത്തോളം തന്റെ സഹായിയായി ജോലി ചെയ്തിരുന്നതെന്നും അതിനുശേഷം കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലെന്നും ശംഖുമുഖം ദേവിദാസൻ പറഞ്ഞു. ശ്രീജിത്തിന്റെയും ശ്രീതുവിന്റെയും ഇളയ മകളാണ് ദേവേന്ദു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ദേവേന്ദു ജനിച്ചത്. ഇതിനുശേഷം വീട്ടിൽ കഷ്ടപ്പാടും ദുരിതവും ഉണ്ടായതെന്ന് കരിക്കകത്തെ മൂകാംബിക മഠത്തിലെ ജ്യോത്സ്യൻ ആർ പ്രദീപ് കുമാർ ഇവരോട് പറഞ്ഞിരുന്നു. ഇതിന് പരിഹാരമായി രണ്ടാഴ്ച മുമ്പ് നടത്തിയ പൂജയ്ക്ക് ശേഷം ദേവേന്ദുവിന്റെ അമ്മ ശ്രീതു തലമുണ്ടനം ചെയ്യുകയും ചെയ്തു. ഇതിനിടെ ഹരികുമാറിന്റെ അച്ഛൻ ഉദയകുമാർ രോഗബാധിതനായി മരിച്ചിരുന്നു. ഉദയകുമാറിന്റെ മരണത്തിന്റെ പതിനാറാം ദിന ചടങ്ങുകൾ നടക്കേണ്ട ദിവസം പുലർച്ചെയാണ് harikumar ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞത്. സംഭവത്തെ തുടർന്ന് പൂജപ്പുര മഹിളാ മന്ദിരത്തിലാക്കിയ അമ്മ ശ്രീതു അവിടെ തുടരുകയാണ്. ഇവരെ രാത്രി പോലീസ് ചോദ്യം ചെയ്തു. ശ്രീതുവും സഹോദരൻ ഹരികുമാറും തമ്മിൽ വാട്സപ്പ് വഴി നിരന്തരം ചാറ്റ് ചെയ്യാറുണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ശ്രീതുവിനോട് harikumar വഴിവിട്ട് പെരുമാറാൻ ശ്രമിച്ചിരുന്നു. അടുപ്പത്തിന് കുഞ്ഞ് തടസ്സമാകുമെന്നതിനാൽ കൊലപ്പെടുത്തിയെന്നാണ് കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ harikumar പറഞ്ഞത്. ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നു harikumar. ഈ പൂജാരിയെയും ചോദ്യം ചെയ്യും. മാത്രമല്ല, നഷ്ടപ്പെട്ട കൂടുതൽ വാട്സപ്പ് ചാറ്റുകൾ വീണ്ടെടുക്കും. ഇതിൽ കേസിൽ നിർണായകമാകും. വീട് വാങ്ങാനെന്ന പേരിൽ മുപ്പത് ലക്ഷം രൂപ പല ഘട്ടങ്ങളായി ദേവിദാസൻ തട്ടിയെടുത്തെന്നാണ് ശ്രീതുവിന്റെ മൊഴി. ഈ സാമ്പത്തിക ഇടപാടിന് അപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്ന് പോലീസ് പരിശോധിക്കും.